ചവിട്ടി കൊണ്ടുകൊണ്ടോ ക്യാപ്റ്റൻ രാജ് ഭയങ്കര രസാലേ. ഓ കള്ള പൂച്ച, ഒരു സ്വൈരം തരില്ല മനുഷ്യന്. എപ്പോ നോക്കിയാലും കിച്ചണിൽ കയറിയിട്ടാ പ്രശ്നം ഉണ്ടാക്കും. പൂച്ച
അമ്മ അതിനൊന്നും ചെയ്യില്ല, അത് പാവാ.
ഓ
പാവോന്ന് ഇപ്പൊ ചെന്നാ മതി, നിനക്കിപ്പൊ കിട്ടും. നീ ബിസ്ക്കറ്റും പാലും കൊടുക്കണോ അതവിടെ കിടന്ന് കറങ്ങണം?
അമ്മ ചേച്ചീന്റെ അടുത്തൊന്നും പറയല്ലേ.
ഡാ കള്ള, അപ്പം നീയാണ് ആ പൂച്ചയെ സപ്പോർട്ട് ചെയ്യണേ അല്ലേ? അവള് വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുത്തേക്കാം.
അയ്യോ അച്ഛാ ചതിക്കല്ലേ.
പൂച്ചയല്ലായിരുന്നല്ലേ, അച്ഛനായിരുന്നു. എന്റെ പൊന്ന അച്ചാച്ചനോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയെന്ന്. ഇപ്പൊ ഇതൊക്കെ തട്ടിമറിച്ചിട്ടപ്പോ ഓ പഞ്ചസാരയായിരുന്നോ?
ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കാൻ വന്നതാണ് മോളെ.
വെള്ളം കുടിക്കാൻ എന്തിനാ അച്ഛാ ഈ പഞ്ചസാര ടിൻ എടുത്തിരിക്കുന്നത്? അച്ഛന് ഞാൻ വെള്ളം മുറിയിൽ കൊണ്ടുവച്ചിട്ടുള്ളതല്ലേ?
നിങ്ങൾ ആ ഹാളിലിരുന്ന് TV കാണുന്നത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയാ ഞാൻ ഇവിടെ വന്ന് വെള്ളം കുടിക്കാന്ന് വിചാരിച്ചു.
അച്ഛാ വെള്ളം കുടിക്കാൻ വന്നാണെങ്കിൽ പിന്നെ എന്തിനാ ഈ പഞ്ചസാര പാത്രം എടുത്തിരിക്കുന്നേ? അച്ഛനോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മധുരം ഇങ്ങനെ കഴിക്കരുത് എന്ന്. അച്ഛൻ ഇങ്ങനെ മധുരം കഴിച്ച് കൂട്ടിയിട്ടാണ് ഷുഗറിന്റെ മരുന്ന് കഴിച്ചിട്ട് അസുഖം കുറയാത്തത്. എന്റെ കണ്ണൊന്ന് തെറ്റിയാ മതി, അപ്പം മധുരം എടുത്ത് കഴിക്കും. എന്തിനാണ് അച്ഛൻ ഇങ്ങനെ ഇരട്ടിപ്പണി ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക്?
മോളെ, അച്ഛനെ വായി കച്ചിട്ടാണ് കുറച്ച് പഞ്ചസാര കഴിക്കാന്ന് വിചാരിച്ചത്.
അച്ഛൻ ഇങ്ങനെ പലതും പറഞ്ഞാൽ മതിയല്ലോ. എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഞങ്ങളാണ് ഹോസ്പിറ്റലിൽ കൊണ്ട് ഓടേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് എത്ര രൂപ ചെലവായെന്നറിയോ അച്ഛന്? ഇതൊന്നും അച്ഛൻ അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ മോളല്ലല്ലോ, മരുമോളല്ലേ. നമ്മളെന്തേലും പറഞ്ഞാ കുറ്റായല്ലോ. അച്ഛാ ദയവ് ചെയ്ത് ഞാൻ പറയണ ഒന്ന് കേക്ക്, പറ്റാത്തതുകൊണ്ടാണ്. ഒന്ന് അച്ഛൻ ആയ കാലത്തൊക്കെ കഴിച്ചതല്ലേ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ, ഇനി ഒന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ? മനുഷ്യനും നിങ്ങളെ നോക്കി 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 എന്റെ ജീവിതം ഇവിടെ തീരും. അല്ല.
അയ്യോ, അവരുടെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടി അല്ലേ?
പ്രായമായ മാതാപിതാക്കള് മക്കൾക്കും മരുമക്കൾക്കും ഒരു ബാധ്യതയാ.
നിങ്ങളോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് പഞ്ചാര കട്ട് തിന്നല്ലേ.
ചേടാ, ഇതെന്തൊരു പാട്. ഒരു മനുഷ്യനെ കുറച്ച് മധുരം കഴിക്കണമെന്ന് വെച്ചാ അതെല്ലാം നമ്മളിത് അനുഭവിക്കണം. എനിക്കിതിങ്ങനെ ജീവിക്കാൻ വയ്യ.
നിങ്ങൾ പോയാ പിന്നെ എനിക്ക് ആരാ ഉള്ളത്?
നിന്റെ കാര്യം ആലോചിച്ചിട്ടാ ഞാൻ ഇതൊക്കെ സഹിക്കുന്നത്.
ആ,
അല്ലെങ്കിൽ തന്നെ മക്കൾക്ക് ഇങ്ങനെ വിചാരിച്ചാലെന്താ? വയസ്സായ മാതാപിതാക്കൾ അവർ രായ്ക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിച്ചാലെന്താ? അവരങ്ങനെയൊക്കെ ഒന്നും ചിന്തിക്കാത്തെന്താ?
നമ്മക്ക് ഉപ്പും പുളിയും ഉള്ളതൊക്കെ കിട്ടുന്നില്ലെന്നല്ലേ ഉള്ളൂ. അതുപോലും കിട്ടാത്ത എത്രയോ പേരുണ്ടെന്നറിയാവോ? ഇത് തന്നെ മഹാഭാഗ്യം. അറിയാവോ നിങ്ങൾക്ക്? അതെ, നിങ്ങൾക്കിപ്പോ എന്തുവാ വേണ്ടേ?
നീ പണ്ടുണ്ടാക്കൂലേ ഓട്ടട, അതൊന്ന് കിട്ടിയാ കൊള്ളാം.
ആ, അത് നമുക്ക് നാളെ ഉണ്ടാക്കാം.
ആ
ആ, അവളറിയത്തൊന്നുമില്ല. നാളെ അവള് കല്യാണത്തിന് പോത്തില്ലേ, അപ്പം നമുക്കുണ്ടാക്കാം. ഇപ്പോഴേ വേറൊരു സാധനം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
എന്താ? ആ ഓ
ഇതങ്ങോട്ട് തിന്നു
ഇതെന്തോ ലഡു?
കഴിക്ക്
അയ്യോ
കഴിക്ക്.
അയ്യോ, നിനക്ക് വേണോ?
വേണ്ട, നിങ്ങൾ കഴിച്ചു.
കുറച്ച് കഴിക്കേ, കുറച്ച് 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 കഴിക്കുന്നേ, എൻ്റെ ഒരു സമാധാനത്തിന്.
വേണ്ട, നിങ്ങൾ കഴിക്ക്. ഓ വേണ്ട,
അയ്യോ,
ഇനിയിപ്പോ ഞാനായിട്ടൊന്നും പറയുന്നില്ല, സല്ലേട്ടൻ തന്നെ പറഞ്ഞു.
മതി, ഇങ്ങോട്ട് കൊണ്ടുപോ. തുടക്കേ
ഞാൻ എൻ്റെ അച്ഛനമ്മേനെ നോക്കണ പോലല്ലേ അവർ നോക്കണത്. അല്ല പിന്നെ ഇനി മരുമോളെന്തെങ്കിലും പറഞ്ഞു.
അച്ഛാ, പഞ്ചസാര എടുത്ത് കഴിച്ചായിരുന്നാ?
മോനെ. ഇനി അച്ഛൻ അങ്ങനെ തിന്നത്തില്ല, പഞ്ചസാര എടുക്കത്തില്ല മോനെ, ഒന്നും പറയല്ലേ
കണ്ട, ഈ അച്ഛനെ ഇങ്ങനെ വഷളാക്കണത് അമ്മയാണ്. എന്ത് ചെയ്താലും സപ്പോർട്ടാ. പണ്ടും അതെ, ഇപ്പോഴും അതെ.
മോളെ. എൻ്റെ ഭർത്താവല്ലേ.
അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. കഴിഞ്ഞ മാസം ഒരാഴ്ചയാണ് ഷുഗർ കൂടിയിട്ട് ഹോസ്പിറ്റലിൽ കിടന്നത്. ഞങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടിയെന്നറിയാമോ? ഹോസ്പിറ്റലിൽ ഒന്ന് മാറി ഇരിക്കാൻ പോലും ആളില്ലാതായിപ്പോയി. ദയവ് ചെയ്ത് ഉപദ്രവിക്കല്ലേ അച്ഛാ.
നമുക്ക് രണ്ടുപേർക്കും പെൻഷനുള്ളതല്ലേ? നിനക്ക് നമ്മളെ നോക്കാൻ ഒരാളിനെ വെച്ചാ പോരെ? നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ?
വാർദ്ധക്യ പെൻഷന്റെ കാര്യമാണ് പറയണത്. എൻ്റെ അച്ഛ അതുകൊണ്ട് അച്ഛൻ്റെ മരുന്ന് പോലും വാങ്ങിക്കാൻ പറ്റൂല. 1000 2000 ഒക്കെ കൊടുത്താലേ ആളെ കിട്ടണ അങ്ങ് പണ്ടാണ്. ഇന്നിപ്പോ ഒരു ഹോം നേഴ്സിനെ വെക്കണമെങ്കിലേ രൂപ 20,000 എണ്ണി കൊടുക്കണം. അതുകൊണ്ട് എൻ്റെ അച്ഛൻ അങ്ങനത്തെ ഭാരിച്ച ചിന്തകളൊന്നും ആലോചിച്ച് വെക്കരുത്.
അച്ഛന് കഴിക്കാൻ പാടില്ലാത്തൊക്കെ വേണം ചരലേട്ടാ. അതിങ്ങനെ വാരി വലിച്ചെടുത്ത് കഴിച്ച് എന്തെങ്കിലും പറ്റിപ്പോയ നാട്ടുകാർ നമ്മളല്ലേ പഴി പറയാ. അതെന്നെ ഒന്ന് ആരോഗ്യത്തിന്റെ കാര്യം ഒന്ന് കണ്ടറിഞ്ഞ് ശ്രദ്ധിക്കണം എന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും പറയുന്നില്ലല്ലോ, എല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നില്ലേ.
എൻ്റെ പൊന്നു മോളെ, നിങ്ങൾ ഞങ്ങളെ നല്ലപോലെ നോക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആരെന്തോ പറയുന്നെന്നാ, ആരും ഒന്നും പറയുന്നില്ല.
പിന്നെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ചെറിയ പണികൾ ചെയ്യാൻ വരുമ്പോ നീ തന്നല്ലേ എന്നെ പറഞ്ഞ് ഓടിക്കുന്ന, അമ്മ ഒന്നും ചെയ്യണ്ട പോന്ന്.
അമ്മ അത് എന്തുകൊണ്ടാണെന്ന് അമ്മ മനസ്സിലാക്കണം. അമ്മയ്ക്ക് ഹാർട്ട് സർജറി കഴിഞ്ഞ് കിടക്കയില്ലേ, അതുകൊണ്ട് അങ്ങനത്തെ പണികളൊന്നും ചെയ്തുകൂടാ.
സല്ലേട്ടാ, ഇതൊക്കെ അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. നമ്മളെ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ബുദ്ധിമുട്ടിക്കണം, ഇതാണ്. എന്തെങ്കിലും ആവട്ടെ, ഞാൻ പോവാ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യും.
ദേ ഇതിപ്പോ അവളായതുകൊണ്ട് നിങ്ങൾ 3 നേരം കഞ്ഞി കുടിച്ച് കിടക്കണം. അവളെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിലും ഉണ്ടല്ല, എപ്പോഴേ കളഞ്ഞിട്ട് പോയെന്നറിയാം. ദയവ് ചെയ്ത് നിങ്ങൾ ഉപദ്രവിക്കരുതേ. എനിക്കിപ്പോഴും നിങ്ങളെ മാത്രം നോക്കിക്കൊണ്ടിരിക്കാനൊന്നും പറ്റൂല. എനിക്കൊരു കുടുംബമുണ്ട്, ഒരു ജോലിയുണ്ട്. അതൊന്ന് മനസ്സിലാക്കിയാ കൊള്ളാം.
എന്തിനാ ദൈവമേ ഞങ്ങളെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്? ജീവിച്ച് മതിയും കൊതിയും തീർന്നു. എത്രയും പെട്ടെന്ന് ഞങ്ങളെ അങ്ങ് വിളിച്ചാ മതിയായിരുന്നു.
നീ കിടന്ന് റെസ്റ്റ് എടുക്കാൻ നോക്ക്. ആ കിടക്ക്.
ദൈവമേ. ആ
അച്ഛൻ മുഴുവൻ കഴിക്കണേ.
ശകല ഇടിയപ്പമൊക്കെ കഴിച്ചെന്ന് വിചാരിച്ച് ഷുഗർ കൂടത്തൊന്നുമില്ല.
എന്നും ഓട്സ് തന്നെ കഴിക്കണമെന്നില്ല, വല്ലപ്പോഴും ഇടിയപ്പവും കുറുമയൊക്കെ കഴിക്കാമല്ലോ അല്ലേ?
അതെ, ആ അതെ അതെ, ഇച്ചിരി എടുത്ത് കഴിക്കാം.
ഹാ, അച്ഛൻ ഇത് എന്തോന്ന് കാണിക്കണത്? ഇടിയപ്പം അരിയാഹാരമല്ലേ, അച്ഛന് കഴിക്കാമോ? ഷുഗർ നോർമൽ ആണെങ്കിൽ പിന്നെയും കഴിക്കാനെന്നെങ്കിലും പറയും. ഇതിപ്പോ അതുമല്ല.
അച്ഛൻ ഇച്ചിരി കഴിച്ചോട്ടെ, അത് കുഴപ്പമില്ലല്ലോ.
അമ്മ അമ്മയുടെ കാര്യം നോക്കിയേ, വക്കാലത്ത് പറയാൻ പറഞ്ഞത്.
എന്താ ഏട്ടാ?
അച്ഛൻ ഇടിയപ്പം വേണോ?
ആ ബെസ്റ്റ്. മനുഷ്യനില്ലാത്ത സമയത്താണ് ഇതൊക്കെ ഉണ്ടാക്കി വെക്കണത്. അത് കഴിക്കാൻ ബുദ്ധിമുട്ടാണോ ഇപ്പൊ? അല്ലെങ്കിലും എൻ്റെ കഷ്ടപ്പാട് ഇവിടെ ആർക്കും അറിയണ്ടല്ലോ. സല്ലേട്ടാ, അച്ഛൻ്റെ കാര്യം ഇനിയിപ്പോ എനിക്ക് നോക്കാൻ വയ്യ. അച്ഛൻ എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ എടുത്ത് കഴിച്ചോട്ടെ. മടുത്തു. അല്ല പിന്നെ.
എന്താ അമ്മ എപ്പോഴും അപ്പൂനെ വഴക്ക് പറയുന്ന?
ഡാ, നീ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാ? കഴിച്ചു കഴിഞ്ഞാ എനിക്ക് സ്കൂളിൽ പോകാൻ നോക്കിയേ.
അതൊന്ന് മുറിക്ക്.
ദേ, രണ്ടു പേർക്കുള്ള ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ എടുത്ത് കഴിക്കാം. എനിക്ക് കല്യാണത്തിന് പോയേ പറ്റുള്ളൂ. എൻ്റെ അമ്മായിയുടെ മോളുടെ കല്യാണമല്ലേ. തലേ ദിവസം പോകേണ്ട ആളാ ഞാൻ. എന്നിട്ട് ഇവിടെ കിടന്ന് ചുറ്റിക്കളി കളിക്കുക എന്തിനു വേണ്ടിയിട്ട്? ഇത് ഇവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കി എൻ്റെ സന്തോഷങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. എന്തെങ്കിലും ഞാൻ പറഞ്ഞാ പിന്നെ എന്നെ കണ്ടുകൂടല്ലോ.
ഉച്ചയ്ക്കുള്ള മരുന്ന് ഞാൻ എടുത്തു വെച്ചിട്ട് പോവാം. ഞങ്ങൾ ഇവിടെ ഇല്ലെന്നും പറഞ്ഞ് ഓരോ മധുരങ്ങൾ വാരി കഴിക്കരുതേ. അവസാനം ഇനി ആശുപത്രി കാണിക്കാൻ ലോൺ എടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പം.
ഇല്ല. ആ
അമ്മേ,
ആ മോളെ
അച്ഛാ, അമ്മ, ഞങ്ങൾ പോയിട്ട് വരാമേ.
അച്ഛനെന്തോന്നും മിണ്ടാത്ത?
എടി, അച്ഛൻ എന്തെങ്കിലും കാണിക്കട്ടെ, നീ പെട്ടെന്ന് വരാൻ നോക്ക്.
എന്തിനാ അച്ഛൻ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നേ?
വരാം.
എളുപ്പമാ,
അതേപോലെ തന്നെ ഓടിച്ചാടി വരാനൊക്കെ. ആ അയ്യോ
ഒരു തെളിവുമില്ല. ഞാൻ എല്ലായിടത്തും കളഞ്ഞിട്ടുണ്ട്. ഇനി ആരും ഒന്നും കണ്ടുപിടിക്കാൻ പോണില്ല.
ആ
എന്ത് പറ്റിയ നിനക്ക്?
അതെ, ഒത്തിരി നാള് കൂടി അടുക്കള ഇച്ചിരി പണി ചെയ്തില്ലേ, അതായിരിക്കും.
അയ്യോ, കുടിക്കാൻ വെള്ളം വേണോ?
വെള്ളം വേണം. അയ്യോ അയ്യോ
അയ്യോ അമ്മ, എന്ത് പറ്റി?
വയ്യ മക്കളെ,
അയ്യോ
അമ്മമ്മയ്ക്ക് വയ്യ.
അച്ഛനെ വിളിക്കണ പെട്ടെന്ന്.
കുഴപ്പമില്ല.
അമ്മ,
മോളെ പേടിക്കണ്ട, അമ്മയ്ക്കൊരു കുഴപ്പമില്ല, അമ്മയ്ക്കൊരു കുഴപ്പമില്ല.
ആ ആ
ആ നിങ്ങൾ വന്നോ? ദേ അമ്മൂമ്മയ്ക്ക് ഒട്ടും വയ്യ, ശ്വാസം മുട്ടലാ.
എന്തു പറ്റി അമ്മ?
ഏട്ടാ, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
നീ പിടിച്ചേ.
ആ മോളെ ഫോൺ എടുക്ക്.
പതുക്കെ. നമ്മളിവിടെ പോകുന്നത് വരെ ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ, പിന്നെ ഇതിപ്പോ എന്ത് പറ്റി?
നമ്മൾ ഒത്തിരി അടയുണ്ടാക്കിയായിരുന്നു. പിന്നെ ഒത്തിരി നാൾ കൂടി അടുക്കളയിൽ കയറിയപ്പോഴേ എന്തെങ്കിലും വല്ലായ്മ ഉണ്ടായതാണെന്ന് തോന്നുന്നു.
അത് ശരി, അപ്പൊ വരുത്തി വെച്ചതാണ്.
എന്തിനാച്ചാ ഞങ്ങൾ ഇങ്ങനെ ഉപദ്രവിക്കണം? നീ പിടിച്ചേ.
ഹോസ്പിറ്റലിൽ പോയി വരട്ടെ, ബാക്കി അപ്പൊ തീരുമാനാക്കാം. ആ കേറി പതുക്കെ. കഷ്ടമുണ്ട് അച്ഛാ. ആ കേറ്
എങ്ങോട്ടാ? വരണ്ട, ഞങ്ങൾ കൊണ്ടുപോക്കിക്കോളാം. സഹായിച്ചിടത്തോളം മതി. കയറി വണ്ടി.
മോളെ. അച്ഛൻ മധുരമൊന്നും കഴിക്കാതെ നോക്കണേ.
അപ്പൂപ്പ, അമ്മൂമ്മക്ക് എന്തെങ്കിലും പറ്റോ?
അമ്മയ്ക്കൊന്നും പറ്റില്ല മോനെ, തനിച്ചാക്കി പോകാൻ പറ്റില്ല.
എത്ര പറഞ്ഞാലും ഈ അച്ഛന് മനസ്സിലാവത്തില്ല. പണ്ടും അതെ, ഇപ്പോഴും അതെ. അച്ഛൻ അച്ഛനെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. എന്നാൽ അമ്മയ്ക്ക് ഇത്രയും പ്രായമായിരിക്കുക, ഹാർട്ടിന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുക, ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ട് വേണം അച്ഛൻ അമ്മയെക്കൊണ്ട് അടയുണ്ടാക്കിക്കാൻ.
ഇതിപ്പോ ചെലവായപ്പോ ആർക്കാ ചെലവായത്? എനിക്ക് 3000 രൂപ ഹോസ്പിറ്റൽ ചെലവ്.
എല്ലാവരും ഉള്ളത് എന്തായാലും നന്നായി. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ എന്ത് നന്നായിട്ട് ഇവരെ നോക്കുന്നതെന്നറിയോ? ഒരു കാര്യത്തിനൊരു കുറവ് വരുത്തുന്നില്ല. എല്ലാം കണ്ടറിഞ്ഞാ ഞാൻ ചെയ്തു കൊടുക്കുന്നത്. ഈ കല്യാണത്തിന് പോയപ്പോ വരെ എല്ലാ ഫുഡും എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കി വെച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ പോയത്. എന്നിട്ട് അവർ ഈ പണി കാണിച്ചേ. എനിക്കിനി പറ്റില്ല നോക്കാനായിട്ട്. എന്തെങ്കിലും ഇവര് പണി ഒപ്പിച്ച് വെച്ചിട്ട് നാട്ടുകാരും എല്ലാം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ എനിക്ക് ആ പാപം കൂടി ഏറ്റെടുക്കാൻ വയ്യ. സീരിയസ് ആയി പറയാം. ദേ ഇപ്പൊ രണ്ടുപേരുണ്ടല്ലോ, എന്താന്ന് വെച്ചാ തീരുമാനിച്ചിട്ട് പോയിക്കോ.
തീരുമാനിക്കാനൊന്നുമില്ല, രണ്ടിനെയും കൂടെ ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കണം.
അല്ലാതെ എനിക്ക് നോക്കും ഇവരെ നോക്കിയിരിക്കാൻ സമയമില്ല.
ആ, അത് തന്നെയാ നല്ലത്. വയസ്സാം കാലത്തെങ്കിലും ചിട്ടായിട്ടൊന്ന് ജീവിക്കട്ടെ.
മക്കളെ, നിങ്ങൾ എന്ത് തീരുമാനമെടുത്താലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല. പക്ഷെ മരിക്കുന്നവരെ എനിക്കിങ്ങനെ കണ്ടോണ്ടിരിക്കണം. ഞങ്ങളെ പിരിക്കല്ലേ മക്കളെ.
രണ്ടിനെയും രണ്ടിടത്തേ നിർത്തണുള്ളൂ. ഈ ഒരുമിച്ച് നിൽക്കുമ്പോഴാണല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ വരണത്.
എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മാമനെ ഈയിടയ്ക്ക് ഏതോ ഒരു സെൻറ്ററിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ വേണേ അവരോടൊന്ന് വിളിച്ചു ചോദിച്ചു നോക്കാം. അച്ഛനെ അവിടെ കൊണ്ട് നിർത്താൻ നോക്കാം.
അമ്മ ഒറ്റയ്ക്കാണെങ്കിൽ വലിയ ശല്യമൊന്നുമില്ല, ഇവിടെ നിന്നോട്ടെ, ഞാൻ നോക്കിക്കോളാം.
അപ്പൊ അച്ഛനെ മക്കൾക്ക് ശല്യമല്ലേ? എവിടാന്ന് പറഞ്ഞാ മതി, അച്ഛൻ പൊക്കോളാം.
ഓ, ഇനി കരഞ്ഞ് കരഞ്ഞ് ഓരോന്ന് ഒപ്പിക്കും. അമ്മയ്ക്കെങ്കിലും ഞങ്ങളുടെ അവസ്ഥയൊന്ന് മനസ്സിലായിക്കും.
അമ്മയ്ക്കെല്ലാം മനസ്സിലായി മക്കളെ, എല്ലാം മനസ്സിലായി. അയ്യോ,
അമ്മയ്ക്ക് വിഷമമായെന്ന് തോന്നുന്നു കേട്ടോ. അവരിതുവരെ ഒരു പിരിഞ്ഞിരുന്നിട്ടില്ലല്ലോ. ഞാൻ കൊണ്ടുപോയി നോക്കിയാൽ എനിക്ക് ജോലിയില്ലായിരുന്നെങ്കിൽ ഇച്ചിരി ഭക്ഷണം കൊടുക്കണമെന്നല്ലേ ഉള്ളൂ.
പറയാൻ എളുപ്പാ, അതൊക്കെ ഒന്ന് ഇവിടെ നിന്ന് ചെയ്തു നോക്കണം, അപ്പം മനസ്സിലാവും വിഷമം.
ഓ, ഞാൻ പറഞ്ഞത് രായിക്ക് അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ.
എൻ്റെ പൊന്ന് സ്മിതേ, നീ ഒന്ന് വായടക്കി. ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ. അച്ഛൻ്റെ കാര്യത്തിൽ നാളെ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കാം.
ശരി കേട്ടോ.
നീ കരയരുത് ശാരദ. എവിടെ പോയാലും ഞാൻ നിന്നെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരും.
അതിനാണോ നമ്മൾ കല്യാണം കഴിച്ചത്? ഒന്നിച്ച് ജീവിക്കാനല്ലേ നമ്മൾ കല്യാണം കഴിച്ചത്? കണ്ട കാലത്തിനിടയ്ക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നു, അതെല്ലാം നമ്മൾ ഒന്നിച്ച് തരണം ചെയ്തില്ലേ? എന്നിട്ട് നിങ്ങൾ എന്റെ കൂടെ ഉള്ളതാ എന്റെ ബലം. അത് നമ്മുടെ മക്കളെന്താ മനസ്സിലാക്കാത്ത?
അവര് നമ്മളെ മനസ്സിലാക്കുന്ന ഒരു കാലം വരും ശാരദ. നമ്മളെ പോലെ പ്രായമാവുമ്പോ അവർക്കത് മനസ്സിലാവും, അപ്പോഴേ മനസ്സിലാവും.
അതെ, നമ്മളിവിടെ നിൽക്കുന്നതാണല്ലോ അവർക്ക് ഭാരം. നമുക്കും ഉണ്ടല്ലോ ഒരു കൊച്ചു വീട്, നമുക്ക് അങ്ങോട്ട് പോവാം. പട്ടിണിയാണെങ്കിലും പരിവട്ടമാണെങ്കിലും നമുക്കതങ്ങ് സഹിക്കാം. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള പോലെ മരിക്കാനും ഒരു സ്വാതന്ത്ര്യം വേണ്ടേ? എനിക്ക് മനസ്സമാധാനത്തോടെ മരിക്കണമെങ്കിൽ നിങ്ങൾ കൂടെ വേണം.
നീ അങ്ങനെ പറയരുത് ശാരദ. നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം.
ഞാൻ പോയിട്ട് നിങ്ങൾ പോയാ മതി.
നിനക്ക് 3 നേരം ആഹാരം ഉണ്ടാക്കി തരാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട്.
എനിക്ക് നിങ്ങൾ മാത്രം മതി.
എനിക്ക് നീ.
ഇതിപ്പോ എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കണേ. എന്നാൽ ഇതൊക്കെ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവണം. ഇതതുമില്ല.
എന്താടാ നീ എന്താ മിണ്ടാണ്ടിരിക്കണ്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ വായ തുറന്ന് പറ. കുറെ നേരം മുഖം വീർപ്പിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്.
അല്ല, നിങ്ങളിതെങ്ങോട്ടാ?
ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ പോവാ.
അത് ഈ രാത്രി തന്നെ പോണോ? നേരം വെളുത്തിട്ട് പോയാ പോരെ?
ഞങ്ങളെ വേണ്ടാത്തടത്ത് ഞങ്ങൾ എന്തിനു നിൽക്കണം?
അച്ഛാ, മധുരം കഴിച്ചതിന് അച്ഛനെ വഴക്ക് പറഞ്ഞതാണെങ്കിൽ അതെനിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടാ. അങ്ങനെയാണ് അച്ഛൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
അമ്മ, ഇവിടെ ചോറും കറികളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ ഡയറ്റിനനുസരിച്ച് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ എനിക്ക് നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആദ്യം പിടിച്ച് കാറും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടുന്നതും അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും മാറി മാറി നിങ്ങളെ നോക്കുന്നതും ബില്ലടയ്ക്കാൻ കാശില്ലാണ്ട് വരുമ്പോൾ കടം മേടിച്ചിട്ടും പണയം വെച്ചിട്ടായാലും ബില്ലും അടച്ച് നിങ്ങളെ പൊന്നു പോലെ നോക്കുന്നതൊക്കെ നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണെന്നാണ് നിങ്ങളെ വിചാരം. ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ ആ ദേഷ്യം കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്നതാ, അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾ ഇഷ്ടമില്ലാത്തോണ്ടല്ല.
മക്കളെ, മാതാപിതാക്കൾക്ക് നിങ്ങൾ വലിയ കൊട്ടാരമൊന്നും വെച്ചു കൊടുക്കണ്ട. പക്ഷെ എന്തെങ്കിലും അസുഖം വരുമ്പോ സ്നേഹത്തോടെ ഒരു വാക്ക് അത് പറഞ്ഞാ മതി.
നിങ്ങൾ ഞങ്ങളെ നോക്കുന്നുണ്ട്, അത് ശരിയാ. മരുന്നും ഭക്ഷണവും ഒക്കെ സമയത്ത് തരുന്നുണ്ട്. പക്ഷെ സ്നേഹത്തോടെ ഒരു വാക്ക് അത് പറഞ്ഞാ മതി, എല്ലാം മാറും. ഞങ്ങളും മനുഷ്യരല്ലേ മക്കളെ.
ശരിയാ, നിങ്ങൾ എപ്പോഴും ഇവരുടെ അടുത്ത് ദേഷ്യത്തോടെയല്ലേ സംസാരിക്കുള്ളൂ.
നിങ്ങൾ വയസ്സാകുമ്പോ ഞാൻ ഇവൻ ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ?
കുഞ്ഞിലെ ഇവനും സന്ദീപും ഭയങ്കര വാശിക്കാരായിരുന്നു. ഇവനേക്കാൾ വാശി അവനായിരുന്നു. നീ ഇടയ്ക്ക് രണ്ടു മൂന്ന് തല്ലൊക്കെ തല്ലും. ഞാൻ ഇവരുടെ വാശിക്ക് കൂട്ടു നിൽക്കുമായിരുന്നു. അന്ന് ഏറ്റവും ഇഷ്ടം ഈ അച്ഛനോട്. ഇപ്പോ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ഈ അച്ഛനെ. ഇനിയിപ്പോ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുക. ഇനി മരിക്കുന്നതുവരെ അവിടം വിട്ട് വെളിയിൽ പോകരുതെന്നാണ് ആഗ്രഹം. വാശി പിടിച്ചിറങ്ങിപ്പോകുന്ന അച്ഛനെ അമ്മയും തിരിച്ചു വന്ന് വിളിച്ചു കൊണ്ടുവരില്ല എന്ന് നമുക്കറിയാം.
അച്ഛാ, എന്നോട് ക്ഷമിക്കേ. ഞാൻ കാരണമല്ലേ അച്ഛനും അമ്മയും ഇപ്പം ഇവിടെ നിന്ന് പോകുന്നത്. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, സോറി.
അച്ഛ, ഞങ്ങൾക്ക് തെറ്റ് തിരുത്താനുള്ളൊരു അവസരമെങ്കിലും താ പ്ലീസ് പ്ലീസ്.
അമ്മയ്ക്കെല്ലാം മനസ്സിലായി മോളെ. ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല, മരിക്കുന്നവരെ മക്കളും കൊച്ചുമക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് ഇവിടെ തന്നെ കഴിയണമെന്നാണ് ആഗ്രഹം.
അതിന് അമ്മൂമ്മേനെ നമ്മൾ മരിക്കാൻ അനുവദിച്ചിട്ടല്ലേ?
നിങ്ങൾക്ക് ആ വീട് മിസ് ചെയ്യുമെന്ന് ഓർത്തിട്ടാണെങ്കിൽ നെക്സ്റ്റ് വീക്ക് ഞങ്ങൾ എക്സാം കഴിയും, എല്ലാവർക്കും കൂടെ അപ്പൊ പോയാ പോരെ?
അയ്യോ,
പോവില്ലെന്ന് പറയച്ചാ.
അച്ഛാ, ഞങ്ങൾ ഇത്രയൊക്കെ വഴക്ക് പറഞ്ഞ എന്തിനാണെന്നറിയാമോ? നിങ്ങൾ ആരോഗ്യത്തോടെ കുറച്ച് വർഷങ്ങളും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഞങ്ങൾ നിങ്ങളെ ടോർച്ചർ ചെയ്തതല്ല.
അച്ഛ ഇങ്ങനെ മധുരമൊക്കെ വലിച്ചു വാരി കഴിക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾക്ക് ടെൻഷനായിട്ടാ ഓൾഡ് ഏജ് ഹോമിലൊക്കെ കൊണ്ട് നിർത്തുന്നു പറഞ്ഞ് പേടിപ്പിച്ചത്. അല്ലാതെ അച്ഛനെ ഞങ്ങൾ അവിടേക്ക് വിടുവൊന്നുമില്ല. നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ അല്ലേ,
മനസ്സിലായി മക്കളെ, എല്ലാം മനസ്സിലായി. ഞങ്ങൾക്കിനി എങ്ങോട്ടും പോണ്ട അല്ലേ?
നിങ്ങളെ ഞങ്ങൾ എവിടേക്കും വിടൂല്ല.
ആ മക്കളെ,
അച്ഛനും അമ്മമ്മ എവിടെയും പോവില്ല കേട്ടോ.
ഇന്നത്തെ രാത്രി എന്തുകൊണ്ട് പ്രത്യേകതയുള്ളതാണ്. അതിന്റെ പേരിലൊരു മധുരം കഴിച്ചാൽ
അച്ഛാ ദേ വേണ്ടേ, ആ വടി എവിടെ? ഞാൻ പോയി വടി വെട്ടിയിട്ട് വരാം.
ദേ ആ വടി കൊണ്ട് നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. ആ.